Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് വ്യത്യസ്തമായ കൂറ്റൻ നക്ഷത്രമൊരുക്കി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. അൻപത്തഞ്ചടി നീളവും മുപ്പതടി വീതിയുമുള്ള നക്ഷത്രത്തിൽ കോളേജിലെ മൂവായിരം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കോളേജിലെ മുഴുവൻ ജീവനക്കാരുടെയും ഫോട്ടോ പതിപ്പിച്ച നക്ഷത്രമാണ് ശ്രദ്ധേയമായത്.
ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഭീമൻ സ്റ്റാർ ഒരുക്കി മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. അൻപത്തഞ്ചടി നീളവും മുപ്പതടി വീതിയുമുള്ള സ്റ്റാറാണ് കോളേജിന്റെ മെയിൻ ബ്ലോക്കിൽ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റാറിൽ കോളേജിലെ മൂവായിരം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കോളേജിലെ മുഴുവൻ ജീവനക്കാരുടെയും ഫോട്ടോ പതിപ്പിച്ചതിലൂടെയാണ് സ്റ്റാർ ശ്രദ്ധേയമാകുന്നത്. ഗ്രീൻ ക്യാമ്പസ് പദവി ലഭിച്ച കോളേജ് ആയതിനാൽ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കിയാണ് സ്റ്റാറിന്റെ നിർമ്മാണം. ഏകദേശം ഒരു മാസം സമയമെടുത്താണ് സ്റ്റാറിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മല സൂപ്പറാണ്, വിദ്യാർത്ഥികളെ സ്റ്റാറാക്കും എന്നതാണ് സ്റ്റാറിലൂടെ നൽകുന്ന ആശയം. നിർമ്മലയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ വലിയൊരു നക്ഷത്രം നിർമ്മിക്കുന്നത്. Kothamangalam രൂപതാ വികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ സ്റ്റാറിന്റെ ഔദ്യോഗിക ലോഞ്ചിംഗ് നിർവഹിച്ചു.
നിർമ്മലയുടെ സ്റ്റാർ നക്ഷത്രം ഇന്ന് ഉയർത്തപ്പെടുകയാണ്. നക്ഷത്രം കണ്ടാണ് പൂജ്യരാജാക്കന്മാര് രക്ഷകനെ അന്വേഷിച്ച് ബത്ലഹേമിലെത്തിയത്, രക്ഷയുടെ അംശമെടുത്തത്. ആ നക്ഷത്രത്തില് ഈ നിർമ്മല കോളേജിലെ മൂവായിരം കുട്ടികളുടെയും ചിത്രങ്ങൾ പതിപ്പിച്ചിട്ട് ഇന്ന് നിർമ്മലയിൽ അത് പ്രതിഷ്ഠിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും മാനേജ്മെന്റ് അംഗങ്ങളുടെ എല്ലാം ഫോട്ടോ പതിപ്പിച്ച ഈ വലിയ സ്റ്റാർ ഇന്ന് നിർമ്മലയിൽ അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിൻ കണ്ണാടച്ചൻ എപ്പോഴും പറയും, നിർമ്മല സൂപ്പറാണ്, നിർമ്മലയിലെ കുഞ്ഞുങ്ങളെയെല്ലാം സ്റ്റാറുകളാക്കി മാറ്റുമെന്ന്. നിർമ്മലയിലെ കുഞ്ഞുങ്ങളെ സ്റ്റാറുകളാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാർ ഇവിടെ പ്രതിഷ്ഠിക്കണേ. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെയും നിങ്ങളുടെ നിരന്തരമായ ഹാർഡ് വർക്കിന്റെയും കൊളാബറേഷന്റെയും പാർട്ട്ണർഷിപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് ഈ മനോഹരമായ സ്റ്റാർ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്.
College principal father doctor Justin K Kuriakose, college bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ professor Emmanuel A J, doctor Sony Kuriakose, doctor Jiji K Joseph, Dinna Johnson എന്നിവർ സ്റ്റാറിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.